എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് 3 തവണ നിങ്ങളുടെ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ടൊരു ഫയൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. ഈ ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന പൈലുകളിൽ ഒന്നാമത്തെ പൈലായ താറാവിൻ്റെ കുട്ടിയെ പൈലായി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ് ആദ്യം നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാകാനാണ് നിങ്ങൾക്കിഷ്ടം. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്ത് ആണ് ചിന്തിക്കുന്നത്? നിങ്ങളെക്കുറിച്ചുള്ള ആ വ്യക്തിയുടെ അഭിപ്രായം എന്താണ്? നിങ്ങളെക്കുറിച്ചുള്ള ആ വ്യക്തിയുടെ കാഴ്ചപ്പാട് എന്താണ്? അതറിയാൻ നിങ്ങൾക്കെപ്പോഴും ആഗ്രഹമുണ്ടായിരിക്കും. ഒന്നാമതായിട്ട് നമുക്ക് ആ വ്യക്തിയുടെ അത്തരം ചിന്തയിലേക്ക് നമുക്ക് പോകാം. ആ വ്യക്തി നിങ്ങളെ കണ്ടിരിക്കുന്നത് ആ വ്യക്തിയാൽ സംരക്ഷിക്കപ്പെടേണ്ട, ആ വ്യക്തിയുടെ സ്നേഹം കിട്ടേണ്ട, ലഭിക്കേണ്ട ഒരു വ്യക്തിയായിട്ടാണ്. നിങ്ങളെ സംബന്ധിച്ച് ഉള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി നിർവഹിച്ച് നൽകണമെന്നും നിങ്ങളെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും സഹായിക്കണമെന്നും ആ വ്യക്തി ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ലഭ്യമാക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. എപ്പോഴും നിങ്ങളെ വളരെ വാത്സല്യത്തോടെ കാണുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തി വാത്സല്യത്തോടെയാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്, നിങ്ങളെ പരിഗണിക്കുന്നത്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ എല്ലാ അവസ്ഥകളിലും നിങ്ങളെ വാത്സല്യത്തോടെ പരിഗണിക്കണമെന്നും നിങ്ങളെ സ്നേഹിക്കണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ പോലും നിങ്ങൾ ആ വ്യക്തിയെ സംബന്ധിച്ച് ഒരു വലിയ ആളായിട്ട് ആ വ്യക്തി കാണുന്നില്ല. തൻ്റെ ഭാഗത്തു നിന്ന് സംരക്ഷണം ലഭിക്കേണ്ട, തന്നിലൂടെ സംരക്ഷണം ഉറപ്പാക്കേണ്ട ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. നിങ്ങൾ വളരെ ലോല ഹൃദയത്തിൻ്റെ ഉടമയാണെന്നുള്ള സത്യം ആ വ്യക്തിക്കറിയാം. ഒരു കാര്യവും താങ്ങാനായിട്ടുള്ള ശേഷി നിങ്ങൾക്കില്ല എന്നും ആ വ്യക്തിക്കറിയാം. നിങ്ങളുടെ ലോല ഹൃദയമാണെന്നും ഒരു കളങ്കവുമില്ലാതെയാണ് ഈ ലോകത്തെ മുഴുവനും നിങ്ങൾ ദർശിക്കുന്നതെന്നും മനസ്സിലാക്കുന്നതെന്നും ആ വ്യക്തിക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരായാലും എങ്കിലും ആരുടെയെങ്കിലും പ്രേരണയാലോ ആരുടെയെങ്കിലും പ്രവൃത്തി മൂലമോ വഞ്ചിക്കപ്പെടരുതെന്നും പറ്റിക്കപ്പെടരുതെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഓരോ കാര്യവും ആ വ്യക്തിയോട് പറഞ്ഞ് വേണം ചെയ്യാനെന്ന് നിങ്ങളോട് എപ്പോഴും നിഷ്കർഷിക്കുന്നുണ്ട്. നിങ്ങളങ്ങനെ അല്ലാതെ ചെയ്താൽ നിങ്ങളെ കുറ്റപ്പെടുത്തുകയും എന്താണ് നീ ചെയ്യുന്നത് എന്ന് ഉള്ള രീതിയിൽ പറയുകയൊക്കെ ചെയ്യും. കാരണം അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. നിങ്ങളൊരിക്കലും വഞ്ചിക്കപ്പെടരുത്, നിങ്ങളൊരിക്കലും പറ്റിക്കപ്പെടരുത്, നിങ്ങൾക്കെപ്പോഴും ഒരിക്കലും ഒരു ചതി സംഭവിക്കരുത് എന്ന് ആ വ്യക്തി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. പുറം ലോകത്തെ മിഥ്യാധാരണകൾ, പുറം ലോകത്തെക്കുറിച്ചുള്ള മിഥ്യാധാരണകളും ഈ ലോകത്തെക്കുറിച്ചുള്ള ശരിയായ ധാരണയില്ലായ്മയും നിങ്ങൾ പലതരത്തിലുള്ള ചതിക്കുഴിയിലും ചെന്ന് പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ചതിക്കുഴിയിൽ പെടുകയും നിങ്ങളോടൊരു ആത്മാർത്ഥത കാണിക്കാത്ത ഒരു സമൂഹത്തിൽ നിങ്ങൾക്ക് ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ തന്നെ നിങ്ങൾക്കൊരുപാട് നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിന് ബദലായിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നിങ്ങൾക്ക് അറിഞ്ഞ് നൽകിയതാണ് ആ വ്യക്തി. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ സ്നേഹവും ആ വ്യക്തിയുടെ പരിലാളനവും ആ വ്യക്തിയുടെ സംരക്ഷണവും ഈശ്വരൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്തതാണ്. അങ്ങനെ നിങ്ങളെ സഹായിക്കാനും നിങ്ങളെ സംരക്ഷിക്കാനും മനസ്സുള്ള ഒരു ആളെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. അതിലൂടെ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ലോകത്തും ജീവിക്കാനുള്ള ശക്തി ഈശ്വരൻ നൽകിയിരിക്കുന്നു. ആ വ്യക്തി നിങ്ങളെ സഹായിച്ചത്, നിങ്ങളെ അനുഗ്രഹിച്ചത് അങ്ങനെയാണ്, ആ വ്യക്തിയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ എപ്പോഴത്തെയും ചിന്ത നിങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ ചെറുപ്പത്തിലോ അല്ലെങ്കിൽ നിങ്ങളെ ചെറിയ സമയത്തോ ഒന്നുമല്ല, ജീവിതകാലം മുഴുവനും എൻ്റെ സംരക്ഷണത്താൽ, എൻ്റെ പ്രതിരോധത്താൽ ആ വ്യക്തി ഉണ്ടാകണം, അല്ലെങ്കിൽ നിങ്ങളുണ്ടാകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അത് നിങ്ങൾക്ക് ഈശ്വരൻ അറിഞ്ഞു നൽകിയ ഒരു അനുഗ്രഹമാണ്. നിങ്ങളെ സംരക്ഷിക്കുക, നിങ്ങളെ സ്നേഹിക്കുക, നിങ്ങളുടെ സ്വപ്നങ്ങൾ സംരക്ഷിക്കുക, നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുക, അതുതന്നെയാണ് ആ വ്യക്തിയുടെ എപ്പോഴും ഉദ്ദേശം. നിങ്ങളെ സദാ സംരക്ഷിക്കുകയും നിങ്ങളെ സദാ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്ന ചിന്ത മാത്രമുള്ളൂ. നിങ്ങളോട് ആത്മാർത്ഥമായ സ്നേഹവുമാണ് ആ വ്യക്തിക്കുള്ളത്. നമുക്കിനി രണ്ടാമത്തെ പൈലായ തത്തമ്മയെ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ് പറയാം. നിങ്ങളുടെ വ്യക്തി വളരെയധികം ആത്മാഭിമാനത്തിൽ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. ഒരു കാര്യത്തിലും മറ്റുള്ളവർക്ക് വിധേയനാകാനും വിധേയയാകാൻ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. താൻ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ താൻ പ്രതിദാനം ചെയ്യുന്ന സമൂഹം, സമുദായം, ചിന്ത, തൻ്റെ കരിയർ, അതിലെല്ലാം അഭിമാനം കൊള്ളുന്നൊരു വ്യക്തിയാണ്. പലപ്പോഴും ആ അഭിമാനം കുറച്ച് കടന്ന കൈയായി പലപ്പോഴും ഒരു അഹങ്കാരമൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒട്ടും കുറ്റപ്പെടുത്താൻ കഴിയില്ല. തൻ്റെ കഴിവുകളിൽ വല്ലാതെയുള്ളൊരു ആത്മവിശ്വാസം ആ വ്യക്തിക്കുണ്ട്. തൻ്റെ കഴിവിൽ ആ വ്യക്തിക്കുള്ള ആത്മവിശ്വാസം പലപ്പോഴും ഒരു അഹങ്കാരത്തിലേക്ക് വഴിമാറിയിട്ടുണ്ട്. പലപ്പോഴും നിങ്ങളുടെ മുമ്പിലും അങ്ങനെയുള്ളൊരു മേനി പറച്ചിലൊക്കെ ആ വ്യക്തി കാണിച്ചിട്ടുണ്ട്. പക്ഷെ എന്ന് കരുതി നിങ്ങളോട് സ്നേഹമില്ലായ്മ ഒരിക്കലും ആ വ്യക്തിക്കില്ല. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു മനസ്സ് ആ വ്യക്തിക്കുണ്ട്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. എപ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ മാത്രം സ്നേഹിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. എപ്പോഴും നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നല്ലാതെ ഒരു സഹായം പോലും വാങ്ങിക്കാൻ പാടില്ല എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴും ആ വ്യക്തിയോടല്ലാതെ നിങ്ങൾ സൗഹൃദം സ്ഥാപിക്കുന്ന ആ വ്യക്തിക്ക് ഇഷ്ടമില്ല. അത് ദേഷ്യം കൊണ്ടല്ല, യഥാർത്ഥത്തിൽ നിങ്ങളോട് ആ വ്യക്തിക്കുള്ള ഇഷ്ടം, സ്നേഹം അതുകൊണ്ടാണ്. നിങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്നത് കൊണ്ട് ആ വ്യക്തിക്കൊരു വികാരം എന്ന് പറഞ്ഞാൽ നിങ്ങളെ മറ്റാരും സ്നേഹിക്കുന്നതോ ഇഷ്ടപ്പെടുന്നതോ സഹായിക്കുന്നതോ ആ വ്യക്തിക്ക് ഇഷ്ടമില്ല. എപ്പോഴും ആ വ്യക്തിയെ സഹായിക്കാൻ നിങ്ങൾ തന്നെ വേണം എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയോട് എന്തെങ്കിലും സംസാരിക്കാനോ സൗഹൃദം സ്ഥാപിക്കാനോ ഒക്കെ പോയാൽ ആ വ്യക്തി അങ്ങോട്ട് വല്ലാതെ ഇമോഷണലായേക്കാം, ദേഷ്യപ്പെട്ടേക്കാം, വൈകാരികമായി പ്രതികരിച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതെന്താണ് ഈ കാണിക്കുന്നത്, എന്നിൽ അനാവശ്യമായ അധികാരങ്ങൾ സ്ഥാപിക്കുകയാണോ, എന്നെ ഒരു തടവറയിലാക്കാൻ ശ്രമിക്കുകയാണോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ അതുകൊണ്ടല്ല, ആ വ്യക്തി നിങ്ങളെ അത്രത്തോളം സ്നേഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിലുള്ള സ്നേഹത്തിൻ്റെ ഒരു തരിമ്പ് പോലും മറ്റുള്ളവരിലേക്ക് പോകരുതെന്നും തനിക്ക് കിട്ടാതെ ആകരുതെന്നും ആ വ്യക്തി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കാര്യത്തിൽ മറ്റെല്ലാവരേക്കാളും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. നിങ്ങളോടുള്ള സ്നേഹത്തിന് ആത്മാർത്ഥതയുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആ വ്യക്തി വഴി ചെയ്യണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. കാരണം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളിൽ നിങ്ങളുണ്ടാവണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാ സഹായവും ചെയ്യുവാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. സ്നേഹക്കൂടുതൽ കൊണ്ട് ഒരു ചെറിയ മനസ്സായിട്ട് ആ വ്യക്തി മാറി. അപ്പോൾ നിങ്ങളുമായിട്ടല്ലാതെ ഒരു സൗഹൃദവും ആ വ്യക്തി മറ്റുള്ളവരായിട്ട് നിലനിർത്താൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ ഇഷ്ടപ്പെട്ട് നിങ്ങളെ സ്നേഹിച്ച അന്നു മുതൽ നിങ്ങൾ മാത്രം ആ വ്യക്തിയുടെ ലോകമാകുന്നു. അതുകൊണ്ടാണ് നിങ്ങളും ആ വ്യക്തിയെ അതുപോലെ കണക്കാക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അത് ഇടുങ്ങിയ മനസ്സായിട്ടല്ല, ആ വ്യക്തിയുടെ ഉള്ള ഹൃദയത്തിൽ ഇടം മുഴുവൻ നിങ്ങൾക്ക് നൽകിയത് കൊണ്ടാണ്. പിന്നെ ജീവിതത്തിൽ തൻ്റെ കഴിവുകളിൽ മതിമറന്നുള്ള ഒരു മേനി പറച്ചിലൊക്കെ ഉണ്ട് എന്ന് കരുതി എല്ലാ കാര്യങ്ങളും വഴിവിട്ടൊന്നും ചെയ്യുന്ന വ്യക്തിയല്ല. എല്ലാ കാര്യങ്ങളും നേർരേഖയിൽ തന്നെ ചെയ്യണം എന്നുള്ള ഒരു വ്യക്തിയാണ്. അമിതമായ ദുരഭിമാനവും ആത്മാഭിമാന ബോധവും ഒക്കെ ആ വ്യക്തിക്കുണ്ട്. ഒന്നിനും ആർക്കും കീഴ്പ്പെടാൻ ആ വ്യക്തി തയ്യാറല്ല. ആരുടെ മുമ്പിലും സഹായം ചോദിക്കാനും തയ്യാറല്ല. ആ വ്യക്തിക്ക് ഇഷ്ടമില്ലാത്ത ആളുകളുമായി നിങ്ങൾ സംസാരിക്കാൻ പോയാൽ പോലും ആ വ്യക്തിക്ക് ദേഷ്യം ഉണ്ടാവുന്നത് അതുകൊണ്ട് തന്നെയാണ്. എല്ലാം തൻ്റെ കഴിവ് കൊണ്ട് മാത്രം ചെയ്യുക, അല്ലെങ്കിൽ താൻ ആരോടും പറയാതിരിക്കുക എന്നുള്ളതാണ്. ഒരു രഹസ്യവും നിങ്ങളോടല്ലാതെ മറ്റൊരാളോടും പറയുന്ന ആ വ്യക്തിക്ക് ഇഷ്ടമില്ല. നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും രഹസ്യം പറഞ്ഞെന്ന് അറിഞ്ഞാൽ തന്നെ ആ വ്യക്തി നിങ്ങളോട് ദേഷ്യപ്പെടുന്നത് അതുകൊണ്ട് തന്നെയാണ്. നിങ്ങൾ മാത്രമാണ് ആ വ്യക്തിയുടെ ലോകം. നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. നിങ്ങളല്ലാത്ത അല്ലെങ്കിൽ നിങ്ങളില്ലാത്തൊരു ലോകത്തെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നില്ല. നിങ്ങളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് അന്ധത വന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളോടുള്ള ആത്മാർത്ഥത കൊണ്ട് മറ്റെല്ലായിടത്തുനിന്നും മാറി സ്വന്തമായൊരു ലോകം നിങ്ങളോടൊപ്പമുള്ളത് ക്രിയേറ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളോടൊപ്പം യാത്ര ചെയ്യുന്നതിനും നിങ്ങളോടൊപ്പം ഭക്ഷണം കഴിക്കുന്നതിനും ഒക്കെ ഇഷ്ടപ്പെടുന്നു. നിങ്ങളോടൊത്തൊരു ജീവിതം സ്വപ്നം കാണുകയും കിട്ടിയാൽ അത് ഇനിയും ഇനിയും നീണ്ടുപോയി അത് ജീവിതാവസാനം വരെ ഉണ്ടാവണമെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങൾ അമിതമായ ആ വ്യക്തി നിങ്ങളോട് സ്വാതന്ത്ര്യം എടുക്കുന്നു എന്നുള്ളതൊന്നും ചിന്തിക്കേണ്ട, ഇഷ്ടം കൊണ്ടാണ്. നിങ്ങളും അതുപോലെ സ്നേഹിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.